അപ്പോൾ വായോ, നമുക്കൊരു ഫോട്ടോ സ്റ്റാൻഡ് ഉണ്ടാക്കാം. അതിന് മൂന്ന് ഐസ്ക്രീം സ്റ്റിക്ക് ഇങ്ങനെ എടുത്ത് വെക്കുക. എന്നിട്ട് അത് ഗ്ലൂ ഗൺ വെച്ചിട്ടോ സാധാ പശ വെച്ചിട്ടോ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ടൊരു ചെറിയ പീസ് കട്ട് ചെയ്യുക. അതിൻ്റെ മേലേക്ക് ഇങ്ങോട്ട് ഒട്ടിച്ച് അങ്ങോട്ട് വെക്കുക. വെച്ച് കഴിഞ്ഞിട്ട് അതങ്ങോട്ട് അമർത്തി പ്രസ് ചെയ്യുക. അങ്ങോട്ട് ഒട്ടട്ടെ, നിൽക്കട്ടെ, അതിനാണ്. എന്നിട്ട് നമുക്കിതിനെ അങ്ങോട്ട് മറിച്ചിടാം. ഒരു ആ മറിച്ചിട്ടു മറിച്ചിട്ടു. എന്നിട്ട് ഇതിൻ്റെ മേലേക്ക് ഒരു രണ്ടും രണ്ട് ഐസ്ക്രീം സ്റ്റിക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു ഐസ്ക്രീം സ്റ്റിക്കിൻ്റെ പകുതി കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് അതൊക്കെ കൂടെ അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുക. നമ്മുടെ ഫോട്ടോ നിൽക്കണ്ടേ അതിന്. ഇനി ഇതിപ്പോൾ ഇങ്ങനെയായി. ഇനിയിപ്പോൾ ഇതിന് സ്റ്റാൻഡ് വേണ്ടേ? ഒരു ഐസ്ക്രീം സ്റ്റിക്ക് എടുക്കുക, ഒട്ടിച്ചങ്ങോട്ട് കൊടുക്കുക, നിർത്തുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, subscribe. ഒരു നെയിം ഈറ്റിംഗ് ചലഞ്ച് ചെയ്യുക. അപ്പോൾ നെയിം ഒന്ന് കമൻറ്റ് ചെയ്യൂ.